ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി വന്നിട്ട് പപ്പായ കൊണ്ടുള്ള ഒരു കിടിലൻ പായസമാണ് കേട്ടോ. നമ്മുടെ അടപ്രഥമന്റെ അതേ ടേസ്റ്റുള്ള പായസമാണ് ഞാൻ ഇവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പപ്പായൊക്കെ അതുപോലെ ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കുക, നമ്മുടെ അടപ്രഥമന്റെ അതേ വലിപ്പത്തിന്. ഇനി പപ്പായ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. പപ്പായ നന്നായിട്ട് വേവാൻ പാടില്ല, ഒരു ഹാഫ് വേവ് ആവാൻ പാടുള്ളൂ. ഇനി പപ്പായ വേവിക്കാൻ ആവശ്യമായ വെള്ളമാണ് ഞാനിവിടെ എടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂണോളം നമുക്ക് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നാലാണ് ആ പപ്പായന്റെ സ്മെല്ല് മാറിക്കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ പായസം ഉണ്ടാക്കുമ്പോൾ പപ്പായന്റെ സ്മെല്ല് നന്നായിട്ട് കുത്തൽ വരും. അപ്പം ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് ഒരു പായസം കുടിക്കാൻ പൂതിയായാൽ പപ്പായ വീട്ടിലുണ്ടെങ്കിൽ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ഉഗ്രൻ റെസിപ്പിയാണ് കേട്ടോ, നല്ല ഉഗ്രൻ പായസമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടപ്രഥമന്റെ സെയിം ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. ഈ പപ്പായന്റെ കുത്തൽ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുത്തത്. അതുകൊണ്ട് ഒരിക്കലും ഇത് പപ്പായ പായസമാണെന്ന് ഒരിക്കലും പറയില്ല. അടപ്രഥമന്റെ സെയിം ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മുടെ പപ്പായക്ക് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇതിന്റെ വേവ്. അങ്ങനെ ഉടക്കുമ്പോൾ നന്നായിട്ട് ഉടഞ്ഞു പോവാത്ത വിധം നമ്മൾ വേവിച്ചെടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഊറ്റിയെടുക്കണം കേട്ടോ. വെള്ളം ഫുള്ളായിട്ടൊന്ന് ഊറ്റിയെടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇവിടെ പഞ്ചസാര ലായനി ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഇനി പഞ്ചസാരയ്ക്ക് ഒരു കാ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മെൽറ്റായി വരണം കേട്ടോ. നല്ല ബ്രൗൺ കളറാവരുത്. ഒരു ഏകദേശം ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നവരെ നമുക്കിതൊന്ന് റെഡിയാക്കിയെടുക്കാം. പെട്ടെന്നൊന്ന് റെഡിയായി കിട്ടണമെങ്കിൽ ഇത് അതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇടവിട്ട് ഇടവിട്ട് ഇത് അതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ പഞ്ചസാര പെട്ടെന്ന് മെൽറ്റായി കിട്ടിക്കോളും. പഞ്ചസാര ഇങ്ങനെ മെൽറ്റ് ചെയ്തെടുക്കണമെന്നില്ല കേട്ടോ. ഇനി പാല് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ പഞ്ചസാര പെട്ടെന്ന് പാലിൽ മെൽറ്റായി കിട്ടിക്കോളും. അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഇങ്ങനെ ചെയ്യണത് പായസത്തിനൊരു ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ചെയ്താൽ പായസത്തിന് ഒരു അടപ്രഥമന്റെ കളറൊക്കെ കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. പിന്നെ നമ്മുടെ പഞ്ചസാര കൂടെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. അത് ഈ ഒരു കളറായാൽ മതി കേട്ടോ. ഒരുപാട് ബ്രൗൺ കളറാവണ്ട, ഈ ഒരു കളറായാൽ മതി. ഇനി മെൽറ്റായ പഞ്ചസാരയിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാലാണ് കേട്ടോ ആഡ് ചെയ്യണേ. ഞാനിവിടെ ഒരു ലിറ്റർ പാലാണ് എടുക്കുന്നത്. പാക്കറ്റ് പാലാണ്. അത് തിളപ്പിച്ച് വെച്ച പാലാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഈ പഞ്ചസാര ലൈൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറണം കേട്ടോ. നല്ല ചൂടാറണ്ട, ഒരു പാകത്തിനൊന്ന് ചൂടാറണം. എന്നിട്ട് ആ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ പഞ്ചസാരയൊക്കെ ഒന്ന് നന്നായിട്ട് പാലായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇളക്കി കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് പഞ്ചസാര ഒന്ന് ബാലൻസ് ആവുള്ളൂ. ഇനി നമ്മൾ വേവിച്ച് ഊറ്റി വെച്ചിരിക്കുന്ന പപ്പായ എടുത്തിട്ട് അതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ഈ പപ്പായ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇടവിട്ടിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഒരു അഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പപ്പായ ഉടഞ്ഞൊന്നും പോവില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് അഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കുക. ഹൈ ഫ്ലെയിമിലിട്ട് വേവിക്കരുത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക.
നമ്മുടെ പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് മാറ്റാം. ഒന്ന് ചൂടാറിയ ശേഷം മാറ്റിയാൽ മതി കേട്ടോ. നല്ലോണം ചൂടാറണമെന്നില്ല, ഒരു ഏകദേശം ചൂടാറിയാൽ നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം.
ഞാൻ അവസാനം ഇതിലേക്ക് നെയ്യ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർക്ക് നെയ്യ് ആഡ് ചെയ്യാം. നെയ്യ് ആഡ് ചെയ്ത് നെയ്യിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അടപ്രഥമൻ്റെ അതേ ടേസ്റ്റുള്ള പപ്പായ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു ഈസി റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ.